The ജേർണലിസ്റ്റിലേക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ ചാര സംഘടന എന്ന് അവകാശപ്പെടുന്ന മൊസാദ് ഒരു സോപ്പ് കുമിളയാണോ എന്ന് ചോദിപ്പിക്കുന്ന വിധത്തിലേക്കായിരുന്നു ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ആക്രമണമുണ്ടായത്. അതിനുശേഷം ഇസ്രായേൽ പ്രത്യാക്രമണം എന്ന പേരിൽ, യുദ്ധമെന്ന പേരിൽ സാധാരണക്കാരെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തുന്ന ഏകപക്ഷീയമായ വ്യോമാക്രമണങ്ങൾ നടത്തി. അതിപ്പോഴും തുടരുകയാണ്. കാരണം ബന്ദികളെ കണ്ടെത്താനോ ഹമാസിനെ തുടയ്ക്കാനോ വടിക്കാനോ ഒന്നും ഇസ്രായേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ലോകത്തിലെ നമ്പർ വൺ ശക്തി എന്ന് പാടിപ്പുകഴ്ത്തിയിരുന്ന ഇസ്രായേൽ ശരിക്കും എന്താണ് എന്നുള്ളത് ഈ യുദ്ധമുഖത്ത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ആയുധ സാങ്കേതിക സംവിധാനങ്ങളുടെയൊക്കെ പിന്തുണ ഉള്ളതുകൊണ്ടാണ് ഇസ്രായേൽ ഇങ്ങനെ ഞെളിഞ്ഞു നിൽക്കുന്നത് എന്ന് പലരും പറയാറുണ്ട്. അതൊരു പരിധിവരെ ഈ യുദ്ധത്തിൽ നമ്മൾ കാണുകയും ചെയ്തതാണ്. കാരണം ഹമാസിന്റെ ഗറില്ല യുദ്ധമുറയെ നേരിടാനായിട്ട് അമേരിക്കയുടെ പരിശീലനം സിദ്ധിച്ച സൈനികരുടെ സേവനമൊക്കെയാണ് ഇസ്രായേൽ പ്രയോജനപ്പെടുത്തുന്നത്. എന്നിട്ടും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അമേരിക്കയുടെ ചാര ഏജൻസികളുടെ പിന്തുണ കിട്ടുന്നുണ്ട്, അമേരിക്കയുടെ യുദ്ധോപകരണങ്ങളുടെ പിന്തുണ കിട്ടുന്നുണ്ട്, യുദ്ധ സാമഗ്രികളുടെ പിന്തുണ കിട്ടുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഉണ്ടായിട്ടും വെറും അൻപതിനായിരം വരുന്ന ഹമാസിന്റെ ആളുകളെ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മീൻസ് അവരെ അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് സാധിക്കുന്നില്ല. അതാണ് ഇസ്രായേൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അതായത് അമേരിക്ക ഇല്ലെങ്കിൽ ഇസ്രായേലിന്റെ കാര്യം ഏതാണ്ട് കട്ടപ്പുകയാകില്ലേ എന്നുള്ള സംശയം അല്ലെങ്കിൽ എന്നുള്ള ചർച്ചകൾ പലപ്പോഴായി പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. ആ ചർച്ചകളെ സാധൂകരിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ആ ചർച്ചകൾക്ക് ആക്കം കൂട്ടുന്ന വിധത്തിൽ ദാ ഇപ്പോൾ ചില മാധ്യമങ്ങൾ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നു. അത് അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം വലിയ തോതിൽ ഉലയുന്നു, അല്ലെങ്കിൽ ആ ബന്ധത്തിൽ വലിയ വിള്ളലുകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ആ റിപ്പോർട്ട്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് ഇസ്രായേൽ ഇപ്പോൾ സ്വീകരിക്കുന്ന ഈ ആക്രമണ രീതികളോട്, ആക്രമണ മുറകളോട് വലിയ അതൃപ്തിയുണ്ട്. അത് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഇത്രയധികം ആയുധങ്ങളും സേവനങ്ങളും യുദ്ധോപകരണങ്ങളും ഈ ചാര ഏജൻസികളുടെ പിന്തുണയും അതുപോലെ തന്നെ ഗറില്ല യുദ്ധമുറകൾ കണ്ടു ശീലിച്ചവരുടെ സൈനിക സേവനവും ഒക്കെ നൽകിയിട്ടും ഒരു ലക്ഷ്യവുമില്ലാതെ കുറെ ബോംബുകൾ എവിടേക്കോ ഇട്ട് പൊട്ടിക്കുക എന്നതിനപ്പുറം മറ്റൊന്നും ചെയ്യാൻ ഇസ്രായേലിന് സാധിക്കുന്നില്ല. അതേസമയം ഇതൊക്കെ കൊടുത്തിട്ടും ഇസ്രായേലിന്റെ സൈനികർ പെട്ടിയിലായി തിരിച്ചു വരുന്നതിന്റെ അളവ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ യുദ്ധോപകരണങ്ങൾ തകർക്കു തക തകർക്കപ്പെടുകയും അതിൽ കുറെയൊക്കെ ഹമാസിന്റെ ആളുകൾ തന്നെ എടുത്തുകൊണ്ടുപോയി ഇസ്രായേലിനെതിരെ ഉപയോഗിക്കുകയും ചെയ്യുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ലോകം. അതാണ് ഒന്നാമത്തെ പ്രശ്നം. അമേരിക്ക വിചാരിക്കുന്ന പോലെ ഒന്നും യുദ്ധത്തെ കൊണ്ടുപോകാൻ അതിന് നൈപുണ്യമുള്ള രീതിയിലൊന്നും അല്ല ഇസ്രായേൽ പ്രവർത്തിക്കുന്നത്. അവരുടെ ലക്ഷ്യങ്ങളൊന്നും എവിടെയും എത്തുന്നില്ല, ലക്ഷ്യമില്ലാത്ത പോലെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ലോകരാജ്യങ്ങളുടെ വലിയ സമ്മർദ്ദം.
ലോകരാജ്യങ്ങളുടെ വലിയ സമ്മർദ്ദം അമേരിക്ക മേലുണ്ട്. ജോ ബൈഡനാണ് ഈ യുദ്ധത്തിന്റെ കാരണവർ. ഈ യുദ്ധം നിയന്ത്രിക്കുന്നത് ജോ ബൈഡനാണ്, അമേരിക്കയാണ്. അമേരിക്ക ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും കൊടുക്കും, എന്നിട്ട് ഈ മരിച്ചു പോകുന്ന സിവിലിയൻസിനെ കുറിച്ച് ഓർത്ത് കരയും. ആ പരിപാടി നടക്കില്ല എന്ന് പല അഭിപ്രായങ്ങളും ഉയർന്നു. അത് മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം വരാൻ പോകുമ്പോൾ ഈ വിഷയം അവിടെ ജോ ബൈഡനെതിരെ വ്യാപകമായി ജനങ്ങൾ ചർച്ചയാക്കുമെന്നും തന്റെ പദവി പോലും നഷ്ടമാകുമെന്നും ഒക്കെ ഭീതി അല്ലെങ്കിൽ അത്തരമൊരു ആശങ്ക ജോ ബൈഡൻ ഉണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ട്. സർവേകളിലൊക്കെ വലിയ തിരിച്ചടിയാണ് ജോ ബൈഡൻ ഉണ്ടായത്. അപ്പോ മുഖം രക്ഷിക്കാൻ വേണ്ടി ഇനി സിവിലിയൻസിനെ കൊന്നുകൊണ്ടുള്ള ഇത്തരം യുദ്ധത്തിലേക്ക് പോകരുത്, ആളുകളെ കൊല്ലുക എന്നുള്ളതല്ല, മറിച്ച് ഹമാസിനെ പിടിക്കുക, ബന്ദികളെ സ്വതന്ത്രരാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടി നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യൂ, അതിലേക്ക് ശ്രദ്ധ കൊടുക്കൂ എന്ന് പലതവണ ജോ ബൈഡൻ അമേരിക്ക ഇസ്രായേലിനോട്, നെതന്യാഹുവിനോട് പറഞ്ഞിട്ടുണ്ട്. അത് പലപ്പോഴും വാർത്തകളുമായിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. ദാ അതിനുശേഷം ദാ ഇപ്പോൾ വന്നിരിക്കുന്ന വിവരം എന്ന് പറയുന്നത് ഇനി ഇസ്രായേലിന് യുദ്ധോപകരണങ്ങൾ നൽകേണ്ടതില്ല എന്ന് അമേരിക്ക തീരുമാനിച്ചു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇസ്രായേലിന് ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്ന നിർലോഭമായ ആയുധ പിന്തുണ ഇനി ഇസ്രായേൽ നൽകാൻ സാധ്യതയില്ല എന്ന് ചുരുക്കം. ഇസ്രായേല് അപ്പാച്ചെ ഹെലികോപ്റ്റർ വേണം എന്ന് അമേരിക്കയോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരു സഹായം കിട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ വ്യോമാക്രമണം കടുപ്പിക്കാമെന്ന നിലയിലായിരിക്കും ഇസ്രായേൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അമേരിക്കയ്ക്ക് കാര്യം മനസ്സിലായി. ഇനിയും കൊണ്ട ബോംബിട്ട് സാധാരണക്കാരെയും അഭയാർത്ഥികളെയും കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഒക്കെ കൊല്ലാനാണ് ഇസ്രായേലിന്റെ പോക്ക്, നെതന്യാഹുവിന്റെ പോക്ക്. ആ രീതിയിൽ പോവുകയാണെങ്കിൽ അത് ഉണ്ടാക്കുന്ന ഡാമേജ്, ആഗോളതലത്തിൽ ഉണ്ടാക്കുന്ന ഡാമേജും അമേരിക്കയ്ക്കുള്ളിൽ ഉണ്ടാകുന്ന ഡാമേജും, അതായത് ജനങ്ങളെതിരാകും, ആ ഡാമേജും താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. അതുകൊണ്ട് അമേരിക്ക പറഞ്ഞു, ഇനി യുദ്ധോപകരണങ്ങൾ നൽകാൻ കഴിയില്ല, നിങ്ങൾ ഹമാസിനെ കോൺസെൻട്രേറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ബന്ദികളെ തിരിച്ചെടുക്കുക, പിടിച്ചുകൊണ്ടുവരിക, ജീവനോടെ എടുക്കുക, അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യൂ. അല്ലാതെ ഈ പറയുന്നത് പോലെ യുദ്ധം എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ അവിടെ ഇവിടെയും കൊണ്ട് ബോംബിട്ട് കുറേ ചെലവുണ്ടാക്കുക, യുദ്ധോപകരണങ്ങൾ നശിപ്പിക്കുക, ആ നിലയിലേക്ക് പോകുക വലിയ സാമ്പത്തിക നഷ്ടമാണ്. അതുപോലെ തന്നെ അതുണ്ടാക്കുന്ന ഒറ്റപ്പെടുത്തൽ, ആഗോളതലത്തിലുണ്ടാകുന്ന ഒറ്റപ്പെടൽ വേറെ. അപ്പൊ അതിലേക്ക് പോകാതെ നിങ്ങൾ ഹമാസിനെ കോൺസെൻട്രേറ്റ് ചെയ്യൂ, ബന്ദികളെ കോൺസെൻട്രേറ്റ് ചെയ്യൂ എന്ന് അമേരിക്ക പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ ഇനി യുദ്ധോപകരണങ്ങൾ നൽകാൻ കഴിയില്ല എന്നും അറിയിച്ചു. ഇതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഇസ്രായേൽ വട്ടപൂജ്യമാവുകയാണെന്നുള്ളതാണ്. അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിൽ ഇസ്രായേൽ ഇല്ല. അമേരിക്ക പാലം വലിച്ചാൽ ഇസ്രായേൽ തീർന്നു. അമേരിക്ക ഒന്നും നൽകുന്നില്ലെങ്കിൽ ഇസ്രായേലിന് ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഹമാസ് തിരിച്ചടിച്ച് തിരിച്ചടിച്ച് നല്ല രീതിയിലുള്ള പരിക്ക് ഇസ്രായേലിനെ ഏൽപ്പിക്കും. ഇപ്പൊ തന്നെ നമ്മൾ കണ്ടല്ലോ. അപ്പോ സാമ്പത്തിക നഷ്ടം, മാനഹാനി, അന്താരാഷ്ട്ര തിരിച്ചടി തുടങ്ങിയവയൊക്കെ അമേരിക്കയും ബാധിക്കുന്നു എന്ന് കണ്ടിട്ടാണ് അമേരിക്ക വലിഞ്ഞത്. ഇനിയിപ്പോ അത് ഇസ്രായേലിനും ഉണ്ടാകും. ഇപ്പൊ തന്നെ അതൊരു വലിയ നാണക്കേടായി അമേരിക്ക പിന്മാറുന്നു എന്ന് പറയുമ്പോൾ ഇസ്രായേലിന് അതുണ്ടാക്കുന്ന ഡാമേജ് ഇതിന്റെയൊക്കെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടിയായിരിക്കും. അത്രയും വലിയ ഡാമേജ് ഇസ്രായേലിനുണ്ടാവും. അപ്പോൾ ആ നിലയിലേക്ക് ഇസ്രായേൽ കുടുങ്ങാൻ വേണ്ടി പോവുകയാണ്. അല്ലെങ്കിൽ ഇനിയും വ്യോമാക്രമണം എന്ന് പറഞ്ഞ് വീണ്ടും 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 ബോംബിട്ട് ഗസയിലെ സാധാരണക്കാരെയൊക്കെ കൊന്നു തള്ളുന്ന നിലപാടിലേക്ക് പോയാൽ അമേരിക്കയുടെ ഉള്ള പിന്തുണയും പോകും, സൈനിക പിന്തുണയും ആയുധ പിന്തുണയും ഒക്കെ അവസാനിക്കുമോ എന്നുള്ള ചർച്ചകൾ സജീവമാണ്. അങ്ങനെ ഉണ്ടായാൽ അത് ഇസ്രായേലിനുണ്ടാക്കുന്ന ഡാമേജ് അതിഭയാനകമായിരിക്കും. ഹമാസിന് അത് വലിയ നേട്ടവുമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.